Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ അടുത്ത സമയത്തായിട്ട് യൂട്യൂബിലൊരു പ്രോഗ്രാം ചെയ്തപ്പോൾ പ്രധാന ഡോറിന് നേരെ വരുന്ന നെഗറ്റീവ് എനർജികളും അതിനെ നമുക്ക് എങ്ങനെ പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നുള്ളതൊക്കെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ പല രീതിയിലുള്ള സംശയങ്ങൾ കാര്യങ്ങളൊക്കെ പിന്നെ ഇതിനകത്തോട്ട് ചോദിക്കുന്നുണ്ട്, മെസ്സേജായിട്ട് ചോദിക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ഒന്നും കൂടെ വിശദമായിട്ട് പറയാം. ഇപ്പം നമ്മളുടെ ഒരു വീടിൻ്റെ ഒരു പ്രധാന വാതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാ നമുക്ക് എത്രത്തോളം പ്രാധാന്യമാണോ അത്രത്തോളം പ്രാധാന്യമുണ്ട് ആ പ്രധാന ഡോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വായിൽ നിന്നാണ് നമ്മുടെ ശരീരത്തിലേക്കുള്ള എല്ലാവിധ എനർജിക്കുമുള്ള ഫുഡ് നമ്മളുടെ ഉള്ളിലേക്ക് ചെല്ലുന്നത് എന്ന് പറയുന്നത് പോലെ നമ്മുടെ മെയിൻ ഡോറിൽ നിന്നിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എനർജി വരുന്നത്. അപ്പോൾ ആ മെയിൻ ഡോറ് ഏറ്റവും നല്ലൊരു സ്ഥലത്തിരിക്കുക, അവിടെ നിന്നുള്ള ആ ഒരു എനർജി നമ്മളിലേക്ക് വരിക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ മെയിൻ ഡോറിൻ്റെ സമീപത്ത് മെയിൻ ഡോറിൻ്റെ സമീപത്ത് യാതൊരു തരത്തിലുള്ള നെഗറ്റീവ് എനർജികളും പാടില്ല. അത് നേരത്തെ പല പ്രോഗ്രാമിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ചെരുപ്പ്, ചൂല്, അങ്ങനെയുള്ള പൊട്ടിയ പൊട്ടിയത് പിന്നെ ഡാമേജ് ആയിട്ടുള്ള സാധനങ്ങൾ അതൊന്നും പ്രധാന ഡോറിൻ്റെ സമീപത്ത് പാടില്ല. അടുത്തത്, മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ആ മെയിൻ ഡോറിനകത്താണ്, അല്ലാതെ വീട്ടിൻ്റെ മുറ്റത്തൊരു വൃക്ഷം വന്നതുകൊണ്ടോ ഒന്നും ഒരു പ്രശ്നമില്ല. നമ്മളുടെ രണ്ട് കട്ടളപ്പടിക്ക് ഇടയ്ക്ക് കൂടി ഒരു വൃക്ഷം, ഒരു ഒറ്റത്തടിയായാലും വൃക്ഷങ്ങൾ ഒന്നും നല്ലതല്ല, അത് നെഗറ്റീവ് എനർജി അവിടെ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട് അതിന് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ കിഴക്ക് വശത്താണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇത് വന്നിരിക്കുന്നു എന്നുണ്ടെങ്കിൽ ഒരു റെഡ് റിബൺ ഉപയോഗിച്ച് അതിൽ ഒരു ഒമ്പത് ചുറ്റുകൾ ചുറ്റി ഒരു കെട്ടിട്ട് കഴിഞ്ഞാൽ അതിനെ ആ വുഡ് എനർജിയെ നമ്മൾ ഫയർ എനർജി കൊണ്ട് അതിനെ ഇല്ലാതാക്കുന്നതായിട്ടുള്ള ഒരു സിമ്പൽ അവിടെ വർക്കൗട്ട് ആവും. നമുക്കതിനൊരു പരിധി വരെ ദോഷം ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അടുത്തത് നമുക്ക് അത് തൊട്ടപ്പുറത്തെ ആൾക്കാർ ഇങ്ങനെയും പറയുന്നുണ്ട്, തൊട്ടപ്പുറത്തെ വസ്തുവിലെ പിന്നെ വസ്തുക്കാരൻ്റെ മരമാണ്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അവിടെ നമുക്ക് കയറാനുള്ള അനുവാദമില്ല, മരത്തിൽ തൊടാനുള്ള അനുവാദമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ അത് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പക്വാമരം, ഇത്തരത്തിലുള്ളൊരു പക്വാമരം നിങ്ങളെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുകളിൽ വെളിയിൽ വെക്കുക. എന്നിട്ട് അതിൻ്റെ ലെഫ്റ്റും റൈറ്റുമായിട്ട് ഓരോ ഫ്യൂഡോഗിൻ്റെ സിമ്പിൾസ് വെക്കുക. ഈ എന്ത് തരത്തിലുള്ള നെഗറ്റീവ് എനർജികളാണെങ്കിലും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കാനായിട്ട് ഈ പക്കോമറും ഫ്യൂഡോഗും നിങ്ങളെ സഹായിക്കും. ഇത് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ നേരെ നിൽക്കുന്ന ഒരു മരമോ അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബസ് സ്റ്റോപ്പോ അല്ലെങ്കിൽ ഒരു മൊബൈൽ ടവറോ അങ്ങനെ എന്ത് തരത്തിലുള്ള നെഗറ്റീവ് എനർജി ആയാലും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഈ പക്കോമറും ഫ്യൂഡോഗും സഹായിക്കും. ചിലർ ചോദിക്കുന്നുണ്ട്, എൻ്റെ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ മറ്റൊരു ഒരു ടീ റോഡാണ്, എൻ്റെ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ വന്നിട്ട് രണ്ട് സൈഡിലായിട്ട് തിരിഞ്ഞു പോവുകയാണ്, അപ്പോൾ ആ റോഡ് എൻ്റെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ നേരെയാണ് വന്ന് ഹിറ്റ് ചെയ്യുന്നത്, അതിനെന്ത് ചെയ്യാൻ പറ്റും? അതിനും ഇതേ പക്കോമർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്കതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികളിൽ നിന്ന് പ്രൊട്ടക്ഷൻ നേടാനായിട്ട് പക്കോമർ നല്ലൊരു ടൂളായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ക്വാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു കൂടി മെയിൻ ഡോറിലേക്ക് നോക്കി ലിവിങ് റൂമിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. നെഗറ്റീവ് എനർജികളെ ഇത് തടയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകളുണ്ട്, അത് ഉപയോഗിച്ച് നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന് രണ്ട് ടൂളുകളും കൂടെ പരിചയപ്പെടുത്താം. ഇത് ഡ്രാഗൺ ടോർട്ടോയ്സ് ലാഫിൻ ബുദ്ധ.
അതായത് ഡ്രാഗന്റെ ഹെഡ്, ടോർട്ടോയ്സിൻ്റെ ബോഡി, അതിൻ്റെ മുകളിൽ ലാഫിൻ ബുദ്ധ ഇരിക്കുന്നു. ലാഫിൻ ബുദ്ധ കയ്യിലൊരു ഇൻഗോട്ട് സ്വർണ്ണക്കട്ടി, കഴുത്തിലൊരു മാല, ഇവിടെ ഉലുവിൻ്റെ കാ, അതിൻ്റെ പൂവ്, അതിൻ്റെ പിറകിലൊരു പണസഞ്ചി, എല്ലാ സൗഭാഗ്യങ്ങളായിട്ട് ഇരിക്കുകയാണ്. ഈ ലാഫിൻ ബുദ്ധകൾ പല ഡയറക്ഷൻസിൽ വെക്കാം. അതിൽ ഏറ്റവും പ്രാധാന്യം സൗത്ത് ഈസ്റ്റും നോർത്തിലും വെക്കുന്ന ലാഫിൻ ബുദ്ധയാണിത്. സൗത്ത് ഈസ്റ്റിൽ വെക്കുമ്പോൾ ഇത് വെൽത്ത് മെച്ചപ്പെടും, നോർത്തിൽ വെക്കുമ്പോഴത്തേക്ക് ഇത് കരിയർ മെച്ചപ്പെടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് വിക്ടറി ഹോഴ്സ് ആണ്. ഇത് മെയിൻ ഡോറിൽ നിന്ന് ഉള്ളിലേക്ക് നോക്കുന്ന രീതിയിലും വെക്കാം, അല്ലെങ്കിൽ സ്വീകരണ മുറിയുടെ സൗത്ത് വാളിലും വെക്കാം. പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ഒക്കെ ഉണ്ടാവാനായിട്ട് ഈ ഒരു ടൂള് നിങ്ങളെ സഹായിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.